Fucking Manjummel Boys, thank you so much. എങ്ങനെ ഈ മൈക്കെന്റെ കയ്യിലെത്തി? ഏ വളരെയധികം സന്തോഷം. എല്ലാവർക്കും വേണ്ടി ഗണു പാട്ട് പാടുന്നതായിരിക്കും. ഏ thank you വേടൻ. കാരണം വേടൻ വഴിയാണ് നമുക്ക് ഇവിടെ എത്താൻ കഴിയുന്നത്. നമ്മള് നിങ്ങള് നമ്മളെ കാണാനല്ല ഇവിടെ എത്തിയത്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ വേടൻ വഴി നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, നമുക്കിവിടെ എത്താൻ പറ്റി. മഞ്ഞുമ്മൽ ബോയ്സിനെ നമുക്ക് ഇവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം. What special about Manjummel Boys? Bhasi, where is Bhasi? Bhasi അവിടെ നിന്ന് തുഴഞ്ഞോണ്ടിരിക്കുക. ഏ അവിടെ ആ നീല ആ നീല ബോട്ടിൽ വരും ഭാസി. ഏ thank you so much. Manjummel Boys, what special about Manjummel Boys? Manjummel Boys is you. നിങ്ങളാണ് മഞ്ഞുമ്മൽ ബോയ്സ്. യാ, ലൈക്ക് എല്ലാവരിലും ഉണ്ട് ആ Manjummel Boys. So February twenty second the movie's gonna release. എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much. So സംസാരിക്കേണ്ട ആള് ഞാനല്ല. I will give the director of the Manjummel Boys, the captain of the Manjummel Boys.
Hello, hi Kochi. ഒന്നും സ്റ്റേജിൽ എന്താ പറയണമെന്നറിയില്ല, but please do watch Manjummel Boys. Thank you. That's it. And Vedan.
So I will give some of the like Manjummel ബോയ്സിന്റെ വേറൊരു മുഖം, മിസ്റ്റർ ബാലു വർഗീസ്. ബാലു വർഗീസ്.
എന്റെ പൊന്നെ കൊച്ചി, ഓ മാൻ. ആക്ച്വലി കൊച്ചിയിൽ നമ്മൾ ഒരു പരിപാടിയാണെന്ന് പറഞ്ഞപ്പോ ഒരു ചെറിയ പരിപാടിയാണെന്ന് വിചാരിച്ചു. പക്ഷേ man, Kochi, I love Kochi. എടാ മഞ്ഞു, വേറെ ഞങ്ങൾ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഇരുപത്തിരണ്ടാം തീയതി പടം റിലീസാണ്. കൂടുതൽ കഥയൊന്നും പറയുന്നില്ല, പക്ഷെ പൊളിയായിരിക്കും. പോയി കാണുക, എൻജോയ് ചെയ്യുക. Thank you so much. എടാ ബാസിനെ കുറിച്ച് പറഞ്ഞു. ഭാസി എവിടെ? ഭാസി എവിടെ? ഭാസി വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ഭാസി വരുമായിരിക്കും. ആ! സുഷിൻ, സുഷിൻ, ഏ, ഒ- ഒ- ഒറ്റ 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 സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. സുഷിൻ ഇത്ര നേരം വരില്ല വരില്ല, ഷോർട്സ് ഇട്ടേക്കാണ്, ഞാൻ വരില്ല എന്ന് പറഞ്ഞ് എന്റെ ഫോൺ സംസാരിച്ചിരിക്കായിരുന്നു. പറ്റില്ല, ഇവിടത്തെ കലക്കൻ വൈബാണ്, എന്തായാലും വന്നിരിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച ഞാനാണ്. So all thanks to me, Sushin Shyam.
Good evening. ഓ, എന്തൊരു ബിൽഡപ്പ്. Thank you. എല്ലാവരും പടം കാണണം. ട്വൻറ്റി സെക്കൻഡാണ് ഇറങ്ങുന്നത്. We are done with almost done with the mix. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടേക്ക് തരുകയാണ്, നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you. പിന്നെ ഞാനൊന്നും എക്സ്ട്രാ പറയുന്നില്ല. ഇല്ല, പോരെ.
ഇനി വേടൻ പാടുന്നതാണ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.